പുറത്തുനിന്ന് നോക്കുമ്പോൾ നീലക്കടലിന് മുകളിൽ ആഡംബരവും ശാന്തതയും നിറഞ്ഞ ഒരു സ്വകാര്യ ദ്വീപ്. പക്ഷേ അതിനിടയിൽ കണ്ണുകൾ കാണാത്ത, കാതുകൾ കേൾക്കാത്ത മറ്റൊരു ലോകം ഉണ്ട് എന്ന് പലരും ഇന്ന് സംശയിക്കുന്നു. ലിറ്റിൽ ജെയിംസ് എന്ന പേരുകൊണ്ട് വളരെ ചെറുതായിരുന്നെങ്കിലും ജെഫ്രി എപ്സ്റ്റീൻ എന്ന അമേരിക്കൻ കോടീശ്വരന്റെ ആ ദ്വീപ് ഒരുപാട് നിഗൂഢ രഹസ്യങ്ങൾ ഒളിപ്പിച്ച ഒരു സങ്കേതം കൂടിയായിരുന്നു. ഇത് കേവലം ഒരു ദ്വീപല്ല, മണ്ണിനടിയിൽ മറഞ്ഞിരിക്കുന്ന ഒരുപാട് രഹസ്യങ്ങളുടെ ഒരു കലവറയാണ്. അവിടെ യഥാർത്ഥത്തിൽ എന്തായിരുന്നു നടന്നിരുന്നത്, അല്ലെങ്കിൽ എന്താണ് നടക്കുന്നത്, അവിടെ എന്താണ് മറഞ്ഞിരിക്കുന്നത്, അതാണ് നമ്മളിന്ന് വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ജെഫ്രി എപ്സ്റ്റീൻ എന്ന അമേരിക്കൻ കോടീശ്വരൻ അകത്താകുന്നതിന് മുന്നേ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു എന്ന കേസിൽ ജയിലിലാകുന്നതിന് രണ്ട് മാസം മുൻപ് ലിറ്റിൽ സെയിന്റ് ജെയിംസ് എന്ന അദ്ദേഹത്തിന്റെ സ്വകാര്യ ദ്വീപിലെ തുരങ്കങ്ങളോട് ഒരു അസാധാരണ താല്പര്യമുണ്ടായിരുന്നു എന്നാണ് പുതിയ രേഖകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ തന്നെ ആ തുരങ്കങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിലാക്കാൻ അദ്ദേഹം വളരെയധികം തിടുക്കം കൂട്ടിയിരുന്നു. ഇതൊരു സാധാരണ നിർമ്മാണ പ്രവർത്തനം മാത്രമായിരുന്നോ, അതോ ദ്വീപിന്റെ മുകളിലുള്ള ജീവിതത്തിന് താഴെ മറ്റൊരു ലോകം തന്നെ ഉണ്ടോ എന്ന സംശയമാണ് ഇവിടെ ഉയരുന്നത്. ഇത്തരം സംശയങ്ങൾ തന്നെയാണ് ഇപ്പോൾ നിലവിൽ പുറത്തേക്ക് വന്ന രേഖകളിൽ നിന്ന് ആളുകൾക്ക് ചോദിക്കാനുള്ളതും ആളുകൾ തെരയുന്നതും. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഒരു സംഭാഷണം ഈ സംശയങ്ങൾക്ക് കൂടുതൽ വളം പകരുന്നതാണ്. ഹോളിവുഡ് പബ്ലിസിസ്റ്റായ പെഗ്ഗി സ്വീഗൽ എപ്സ്റ്റീനോട് വളരെ സാധാരണമെന്നതക്കം ഒരു ചോദ്യം ചോദിച്ചു. നിന്റെ സ്റ്റാഫ് ഇപ്പോഴും ആ തുരങ്കത്തിൽ തന്നെയാണോ ഉറങ്ങുന്നത് എന്നായിരുന്നു ആ ചോദ്യം. ഈ ചോദ്യം കേട്ടവരെ ഞെട്ടിച്ചത് അതിന്റെ ഉള്ളടക്കം കൊണ്ട് മാത്രമല്ല, ചോദിച്ച ഒരു രീതിയായിരുന്നു. ഒരു സ്വകാര്യ ദ്വീപിന്റെ തുരങ്കത്തിനടിയിൽ ആളുകൾ താമസിക്കുക, ഇത് തന്നെയായിരുന്നു അതിലെ ഒരു ക്യൂരിയോസിറ്റി. ഇതൊരു സാധാരണ കാര്യമല്ല. അതേസമയം തന്നെ മറ്റൊരു ചോദ്യം കൂടി ഉയരുന്നു. എന്തിനാണ് അവിടെ ആളുകൾ താമസിക്കുന്നത്? ആരാണ് അവിടെ താമസിക്കുന്നത്? എന്തിനാണ് അവർ ഒളിവിൽ കഴിയുന്നത്? ഇതിനെ തുടർന്നുള്ള അന്വേഷണത്തിൽ ദ്വീപിൽ നടത്തിയ ഒരു പരിശോധനയിൽ ആ ദ്വീപിൽ ഒരു ട്രാപ്പ് ഡോർ കണ്ടെത്തിയതായി രേഖകളിൽ പറയുന്നു. കണ്ടെത്തിയ വാതിലുകൾ നേരിട്ട് തുരങ്കങ്ങളിലേക്കാണോ തുറക്കപ്പെടുന്നത് എന്ന് ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എങ്കിൽ പോലും ദ്വീപിനടിയിൽ ഒരു രഹസ്യ ശൃംഖല ഉണ്ടെന്നുള്ള കാര്യം ഇതോടെ ശക്തമായി, അല്ലെങ്കിൽ ഇരട്ടിയായി. ഇത്തരം വിവരങ്ങളെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ലിറ്റിൽ സെയിന്റ് ജെയിംസ് എന്ന ദ്വീപിന് മുകളിലെ ആഡംബര ജീവിതങ്ങൾക്കുമപ്പുറം അതിന് താഴെ പുറം ലോകം ആരും അറിയരുതെന്ന് ആരൊക്കെയോ ആഗ്രഹിച്ച പോലെ ഒരു ഇരുണ്ട യാഥാർത്ഥ്യം ഒളിച്ചിരിക്കുന്നുണ്ടാകുമോ എന്ന ചിന്തയാണ് നമ്മളിലെല്ലാം തന്നെ സ്വാഭാവികമായിട്ടും ഉയരുന്നത്. അവിടെ താമസിച്ചിരുന്ന ആളുകളുടെ മൊഴി പ്രകാരം ട്രാപ്പ് ഡോർ എല്ലാം ഒരേ ദിശയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആ ദിശ നിഗൂഢമാണ്, സംശയകരമാണ്. ഇത്തരം വിവരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ലീക്കായ ഫയലിൽ നിന്ന് ആരോപിക്കപ്പെടുന്നതും സംശയിക്കപ്പെടുന്നതുമായ കാര്യങ്ങളാണ്. യാതൊരു രീതിയിലും ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണങ്ങളൊന്നും തന്നെ ഇതിനില്ല. എങ്കിലും ഒരു ചോദ്യം ഇപ്പോഴും ഇരുട്ടിൽ തന്നെ നിൽക്കുകയാണ്. ആഡംബരങ്ങൾ കൊണ്ട് സമ്പന്നമായ ആ ദ്വീപിന് താഴെയുള്ള തുരങ്കത്തിൽ എന്താണ്, ആരാണ്? അതിന്റെ ഉത്തരം ഇന്നും അന്ധകാരത്തിലാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.